ഇന്ന് നമുക്ക് സംഖ്യാപുസ്തകത്തെക്കുറിച്ചറിയാം. സംഖ്യാപുസ്തകം ആവർത്തന പുസ്തകത്തിലേക്കുള്ളൊരു പ്രവേശികയായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ പുറപ്പാട് പുസ്തകത്തിലെ മരുഭൂ പ്രയാണത്തിൻ്റെ തുടർച്ചയായും ലേവ്യ പുസ്തകത്തിലെ യാഗങ്ങളുടെ തുടർച്ചയായും നമുക്ക് കാണാം. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് സീനായ് മരുഭൂമിയിലേക്ക് പ്രവേശിച്ച് അനേകം സംവത്സരങ്ങൾ അവിടെ ചെലവഴിച്ച് വളരെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത ശേഷം ഒടുവിൽ വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറെടുക്കുന്നത് വരേക്കുള്ള കാലഘട്ടത്തെ അനുഭവങ്ങളെ ക്രോഡീകരിക്കുന്ന പുസ്തകമാണ് സംഖ്യാപുസ്തകം. സംഖ്യാപുസ്തകം എന്നാണ് മലയാളത്തിൽ തലക്കെട്ടെങ്കിലും എബ്രായ ഭാഷയിൽ ബമിദ്ബാർ എന്നാണ് തലക്കെട്ട്, അതായത് മരുഭൂമിയിൽ എന്ന്. അതിനാൽ തന്നെ മരുഭൂവാസത്തിൻ്റെ അനുഭവങ്ങളുടെ കുറിപ്പ് എന്ന് വേണമെങ്കിൽ ഈ പുസ്തകത്തെ വിശേഷിപ്പിക്കാം. അതിലെ പ്രധാന പ്രമേയം മിസ്രയീം ദേശത്തെ അടിമത്തത്തിൽ നിന്ന് തങ്ങളെ വിടുവിച്ചു കൊണ്ടുവന്ന യഹോവയായ ദൈവത്തിനെതിരെയും അവൻ നിയോഗിച്ച മോശയ്ക്കെതിരെയും ഒരു പ്രതിസന്ധി ഉടലെടുക്കുമ്പോഴേക്കും ജനം പിറുപിറുക്കുന്നതും മോശ അവരോട് പൊറുക്കുന്നതിന് വേണ്ടി യഹോവയോട് യാചിക്കുന്നതുമാണ്. യഹോവ പിറുപിറുത്ത തലമുറയെ ബാധയാൽ ശിക്ഷിച്ച് നശിപ്പിക്കുന്നു. എങ്കിലും ചില നിർണായക ഘട്ടത്തിൽ യഹോവയുടെ പക്ഷത്ത് നിന്ന കാലേബിനെയും യോശുവയെയും മാത്രം ബാധയായുള്ള മരണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നു. ചില കാരണങ്ങളാൽ മോശ, അഹറോൻ എന്നിവർ പോലും വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് മരിക്കുന്നു. എന്നാൽ ശിക്ഷ മാത്രമല്ല ഇവിടെ നാം കാണുന്നത്. ഓരോ പിറുപിറുപ്പിലും ശിക്ഷയോടൊപ്പം അവരെ പോറ്റുന്ന, രാപ്പകൽ ഭേദമന്യേ അവരെ പരിപാലിക്കുന്ന ദൈവത്തെയും നാം കാണുന്നുണ്ട്. അവരെ പരിപാലിക്കുകയും പോറ്റുകയും ചെയ്യുന്ന ദൈവത്തെ അവർ വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒരിക്കലും മറക്കാനിടവരുത് എന്നും വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ മിസ്രയീമിൽ നിന്നുള്ള വിടുതലിലും മരുഭൂമിയിലെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കലിലും അവരെ പ്രാപ്തരാക്കിയ ദൈവത്തിനെ കനാനിലേക്ക് പ്രവേശിച്ച് അവിടെ താമസിക്കുമ്പോൾ സംജാതമാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ അവരെ കെൽപ്പുള്ളവരാക്കുവാൻ മതിയായവനാണ് എന്ന ഉറപ്പും ഈ ദൈവത്തെ എപ്പോൾ അവർ മറക്കുന്നുവോ അപ്പോൾ അവർക്ക് ദോഷം നേരിടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പുമാണ് ഈ പുസ്തകം നൽകുന്നത്. ദിനംപ്രതിയുള്ള ഭക്ഷണം അപ്രാപ്യമായ മരുഭൂമിയിൽ ദിവസേന മുടങ്ങാതെ മന്നയും കാടയും വർഷിപ്പിച്ച ദൈവത്തോട് മത്സരിച്ച് അവരെ ദൈവം ശിക്ഷിച്ചുവെങ്കിൽ പാലും തേനും ഒഴുകുന്ന സമൃദ്ധിയുടെ ദേശത്ത് അവർ ദൈവത്തോട് മത്സരിച്ചാൽ ഇത് തന്നെ അനുഭവമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ശിക്ഷയായി ഓരോ ബാധയും അയക്കുമ്പോൾ ദൈവം നൽകിയത്.
ഒന്നിലും തൃപ്തിപ്പെടാതെ എപ്പോഴും പിറുപിറുക്കുന്ന ദൈവപരിപാലനത്തെ മറക്കുന്നവർക്ക് മുന്നറിയിപ്പും, എന്നാൽ ഏത് പ്രതിസന്ധിയിലും യഹോവയായ ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് ആശ്രയം വയ്ക്കുന്ന കാലേബിനെയും യോശുവയെയും പോലുള്ളവർക്ക് ദൈവത്തിൻ്റെ കരുതലും എല്ലാ കാലത്തും ഉണ്ടായിരിക്കുമെന്ന ഉറപ്പുമാണ് ഈ പുസ്തകം നമുക്ക് നൽകുന്നത്. നാസീർ വ്രതത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞ ശേഷം യഹോവ മോശയോടും അഹ്റോനോടും പുത്രന്മാരോടും ഇസ്രായേൽ മക്കളെ അനുഗ്രഹിച്ച് പറയേണ്ടുന്ന അനുഗ്രഹവചനം താഴെ പറയുന്നുണ്ട്. ഈ വചനങ്ങൾ ഇന്നും നമ്മുടെ സഭയിൽ അനുഗ്രഹവചനങ്ങളായി നിലകൊള്ളുന്നു. അതിപ്രകാരമാണ്: യഹോവ നിന്നെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിന്നെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ. സംഖ്യാപുസ്തകം 6-ാം അധ്യായം 24 മുതൽ 26 അടക്കമുള്ള വാക്യങ്ങൾ. ശിക്ഷയേക്കാളുപരി സംരക്ഷണത്തിനാണ് ദൈവം പ്രാധാന്യം നൽകുന്നത് എന്ന ദൂതും ഈ പുസ്തകം തരുന്നു എന്ന സത്യവും നമ്മുടെ മറക്കരുത്.